ജി സുധാകരന് മുന്നിൽ മുട്ടുമടക്കി പാർട്ടി നേതൃത്വം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പാർട്ടി പരിപാടിയിലേക്ക് സുധാകരന് ക്ഷണം. K S K T U മുഖമാസികയായ കർഷക തൊഴിലാളി മാസിക ഏർപ്പെടുത്തുന്ന വി എസ് അച്യുതാനന്ദൻ കേരള പുരസ്കാരദാന ചടങ്ങിലേക്കാണ് സുധാകരനെ ക്ഷണിച്ചത്. C P M Kandera committee അംഗം സി എസ് സുജാതയും ജില്ലാ സെക്രട്ടറി ആർ നാസറും അടക്കമുള്ള നേതാക്കളാണ് സുധാകരന്റെ വീട്ടിലെത്തിയത്. ജി സുധാകരനെതിരെ പരസ്യ പ്രതികരണങ്ങൾ പാടില്ലെന്ന് പാർട്ടിയുടെ കർശന നിർദ്ദേശമുണ്ട്.
ഇടവേളയ്ക്ക് ശേഷമാണ് പാർട്ടി പരിപാടിയിലേക്ക് മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരന് ക്ഷണം ലഭിക്കുന്നത്. C P M general secretary M A ബേബിയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പങ്കെടുക്കുന്ന ചടങ്ങിലേക്കാണ് സുധാകരനെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയും ജില്ലാ സെക്രട്ടറി ആർ നാസറും പുരസ്കാരദാന ചടങ്ങിന്റെ സംഘാടക സമിതി കൺവീനർ എം സത്യപാലനുമടക്കം വീട്ടിലെത്തി ക്ഷണിച്ചത്. സന്ദർശനത്തിൽ സുധാകരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമവും ആരംഭിച്ചു. ജി സുധാകരനെതിരെ പരസ്യ പ്രതികരണങ്ങൾ പാടില്ലെന്ന് നേതാക്കൾക്ക് കർശന നിർദ്ദേശം നൽകിയതിന് പിന്നാലെ ജി സുധാകരന്റെ പരാതികളിലെടുത്ത നടപടികൾ നേരിട്ട് ബോധ്യപ്പെടുത്തി. നടപടികളിൽ തൃപ്തനല്ലെന്ന് ജി സുധാകരൻ നേതൃത്വത്തെ അറിയിച്ചതായാണ് വിവരം. പാർട്ടി നേതാക്കൾക്കെതിരെയുള്ള പരസ്യ വിമർശനങ്ങൾ ഒഴിവാക്കണമെന്ന് നേതൃത്വം സുധാകരനോടും ആവശ്യപ്പെട്ടു. പാർട്ടിയുടെ വരാനിരിക്കുന്ന എല്ലാ പരിപാടികളിലും ജി സുധാകരന്റെ സാന്നിധ്യം ഉറപ്പാക്കാൻ പാർട്ടി നേതൃത്വം ശ്രദ്ധിക്കുമെന്നും ഉറപ്പു നൽകി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ സുധാകരനെതിരെ അമ്പലപ്പുഴ കേന്ദ്രീകരിച്ച് കരുനീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. തോട്ടപ്പള്ളിയിൽ നിന്നുള്ള സുധാകരന്റെ പേഴ്സണൽ സ്റ്റാഫിനെ കൊണ്ട് സുധാകരനെതിരെ പരാതി നൽകിക്കൊണ്ടുള്ള നീക്കം വിവാദം സൃഷ്ടിച്ചിരുന്നു. എച്ച് സലാമിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പോസ്റ്ററിൽ സുധാകരന്റെ ചിത്രമുള്ളവ പരസ്യമായി കീറിക്കളഞ്ഞ് പകരം എ എം ആരിഫിന് ഒപ്പമുള്ള പോസ്റ്ററുകൾ പതിച്ചതും വിവാദമായി. എച്ച് സലാം വിജയിച്ചതിന് ശേഷം സുധാകരനെതിരെ പാർട്ടിക്ക് പരാതി നൽകിയതും റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പരാതി ജില്ലയിൽ നിന്നുള്ള ഒരു നേതാവ് തന്നെ സുധാകരനെതിരെ നൽകിയതുമെല്ലാം ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായാണ് വിലയിരുത്തിയത്. എന്നാൽ സുധാകരൻ പരസ്യമായി ഇതിനെതിരെയെല്ലാം രംഗത്തെത്തിയാൽ വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന വിലയിരുത്തൽ പാർട്ടിക്കുള്ളിലുണ്ട്. ജില്ലയിലെ ഒമ്പത് നിയോജക മണ്ഡലങ്ങളിലും ഇപ്പോഴും സുധാകരനോടൊപ്പം നിൽക്കുന്ന പാർട്ടിക്കാരും അനുഭാവികളും ഉണ്ടെന്ന് ബോധ്യമുള്ളവരാണ് മന്ത്രി സജി ചെറിയാനും ജില്ലാ സെക്രട്ടറി ആർ നാസറും അടക്കമുള്ളവർ. രണ്ടായിരത്തിയൊന്നിൽ വി എസ് പക്ഷത്തെ വെട്ടിനിരത്തി ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായ സുധാകരനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി എം എ ബേബിയെ അവരോധിച്ചപ്പോൾ അടുത്ത സമ്മേളനത്തിൽ പിണറായി പക്ഷത്തെ നിഷ്പ്രഭമാക്കി സുധാകരൻ വീണ്ടും ജില്ലാ സെക്രട്ടറിയായത് മുഖ്യമന്ത്രി പിണറായി വിജയനും മറക്കാനിടയില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പാർട്ടി ക്ഷണിച്ചപ്പോൾ സന്തോഷത്തോടെ വേണ്ടെന്ന് പറഞ്ഞ സുധാകരന്റെ അടവ് നയങ്ങളെ ഇന്നും പാർട്ടി ഭയക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.